പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഹൃദയം നുറുങ്ങിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന അമ്മ കേൾക്കണമേ. ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങൾ അമ്മ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെല്ലാവരും അമ്മയിൽ ആശ്രയിക്കുന്നു. നാളിതുവരെയും അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു കുഞ്ഞു പോലും നിരാശപ്പെട്ടു പോയിട്ടില്ലല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളും പൂർണ്ണമായി അമ്മയിൽ ആശ്രയിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വഴി തെളിച്ചു തരണമേ. ഞങ്ങളുടെ കടബാധ്യതകൾ തീർക്കുവാനുള്ള മാർഗങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിലിരുന്നു കൊണ്ട് ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗം തുറക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി തിരുകുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. എന്തെന്നാൽ ഞങ്ങളുടെ വേദനകളും ഭാരങ്ങളും ഞങ്ങളുടെ സങ്കടങ്ങളും അമ്മയ്ക്കല്ലാതെ മറ്റാർക്കാണമ്മേ അറിയാൻ കഴിയുക? ഞങ്ങളുടെ ഹൃദയം നുറുങ്ങുന്ന വേദനകൾ കണ്ട് ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി ഈശോയോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോനാഥ, പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്കും അത്ഭുതമായി, രോഗസൗഖ്യമായി, അനുഗ്രഹമായി അങ്ങ് കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും അമ്മ ഏറ്റെടുക്കണമേ. രോഗാവസ്ഥയിൽ കഴിയുന്നവരുണ്ട്, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളുണ്ട്, കടബാധ്യതയാൽ പ്രയാസപ്പെടുന്നവരുണ്ട്, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. ഓരോ മക്കളുടെയും ചെറുതും വലുതുമായ ആവശ്യങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ഓരോ മക്കളും അനുഭവിക്കുന്ന പ്രയാസങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലി നഷ്ടമായി പ്രയാസത്തിൽ ജീവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നഷ്ടപ്പെട്ടു പോയ ജോലിയെ അമ്മ തിരികെ വാങ്ങിക്കൊടുക്കണമേ. അത്ഭുതങ്ങൾ അമ്മ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശത്തേക്ക് ജോലിക്കായി പോയിട്ട് ജോലിയൊന്നും ലഭിക്കാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മ അവർക്ക് കാവലും സംരക്ഷണവും നൽകണമേ. അവരുടെ ഹൃദയത്തിന് സമാധാനവും സന്തോഷവും നൽകണമേ. അമ്മേ മാതാവേ, അവർക്ക് മുൻപേ അമ്മ വഴി നടക്കണമേ. അവരുടെ പ്രയാസങ്ങളുടെ നേരെ അമ്മ കടന്നു ചെല്ലണമേ. അവരെ താങ്ങി നിർത്തണമേ. എല്ലാ കഷ്ടതയിൽ നിന്നും അമ്മ അവരെ മോചിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിദേശത്തു നിന്നും സ്വന്തം നാട്ടിലേക്ക് തിരികെ വരുവാനായി ആഗ്രഹിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾ ആഗ്രഹിക്കുന്നത് പോലെ സ്വന്തം ദേശത്തെത്തുവാൻ തക്കവിധം അമ്മ അവരെ സഹായിക്കണമേ. അതിനുള്ള മാർഗങ്ങളെല്ലാം അമ്മ അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ പിഞ്ചു പൈതങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ബാലാരിഷ്ടതകളിൽ നിന്നും അമ്മ അവരെ മോചിപ്പിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും ജ്ഞാനവും അമ്മ സ്വർഗത്തിൽ നിന്ന് അവരിലേക്ക് ഒഴുക്കണമേ. നല്ല മക്കളായി ഈ ഭൂമിയിൽ ജീവിപ്പാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. നന്നായി അവരെ നോക്കുവാനുള്ള എല്ലാ വഴിവാതിലുകളും ഞങ്ങൾക്ക് തുറന്നു തരണമേ. സന്തോഷത്തോടു കൂടി അവരുടെ കൂടെ ജീവിപ്പാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ അമ്മ ഞങ്ങളെ താങ്ങിക്കൊള്ളണമേ. അമ്മേ മാതാവേ, ദുഃഖത്തിൽ ആണ്ടുപോകുവാൻ അനുവദിക്കരുതേ. എല്ലാം എൻ്റെ നന്മയ്ക്കായി ദൈവം കരുതുന്നതാണെന്ന് കരുതി ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, തെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരണമേ. സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. സമാധാനമായി സന്തോഷമായി ആ മക്കളുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വർഷങ്ങളായിട്ട് വാടക വീടുകളിൽ കഴിയുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, സ്വന്തമായൊരു ഭവനം കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വീട്ടിലേക്കുള്ള വഴിക്കായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അതിവേഗം എല്ലാ വാതിലുകളും അവർക്ക് നേരെ തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ലോൺ അടച്ചു തീർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അതിവേഗം ലോൺ അടയ്ക്കുവാനുള്ള എല്ലാ മാർഗങ്ങളും അമ്മ അവർക്ക് തെളിയിച്ചു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ലോൺ ലഭിക്കുവാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അധികാരികളുടെ കണ്ണുകൾ തുറപ്പിക്കണമേ. അവരാഗ്രഹിക്കുന്നത് പോലെ അവരുടെ ലോൺ അനുവദിച്ചു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഓരോ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ഓരോ മക്കളുടെയും ജീവിത സാഹചര്യങ്ങൾ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുമ്പോൾ അമ്മ ഓരോ മക്കളിലൂടെയും അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം അമ്മ പ്രവർത്തിക്കണമേ. ഞങ്ങളെല്ലാവരും അമ്മയിലാണ് ആശ്രയിക്കുന്നത്. അമ്മേ മാതാവേ, തിരുക്കുടുംബത്തിന്റെ വിശുദ്ധി ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ഈശോ ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ ചിന്തിയ തിരുരക്തം ഞങ്ങളുടെ മേലൊന്ന് തളിക്കണമേ. ഞങ്ങളുടെ ഭൂമുഖത്തിന്മേലൊന്ന് തളിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിന്മേലൊന്ന് തളിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളെയും അമ്മ ബന്ധിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിൽ നന്മ ചെയ്ത് ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, അങ്ങ് ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന ഞങ്ങളുടെ ജോലി മേഖലകളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കാവലും സംരക്ഷണവും നൽകണമേ. ജോലിയിൽ ഉയർച്ച പ്രാപിപ്പാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ അധ്യാപകരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും കാത്തു പരിപാലിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ലോകമെമ്പാടും സ്വർഗത്തിന്റെ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയഭാരങ്ങൾ അമ്മയ്ക്ക് നൽകുന്നു. അവരുടെ ജീവിത ആവശ്യങ്ങൾ അമ്മയ്ക്ക് നൽകുന്നു. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മൗനമായി പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഒപ്പം നിങ്ങൾക്ക് ചുറ്റുമായി നിങ്ങളുടെ അതേ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മക്കളെയും നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. മൗനമായി നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ നിന്റെ മക്കൾ നിന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗത്തിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അവരുടെ ആഗ്രഹങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അവരുടെ ദുഃഖങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അവരുടെ കടബാധ്യതകളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അവരുടെ ഉടമ്പടി നിയോഗങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ രോഗാവസ്ഥകളിലേക്ക് കടന്നു ചെല്ലണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ. അനേകം മക്കളുടെ മുമ്പിൽ എൻ്റെ അമ്മയുടെ മാധ്യസ്ഥതയാൽ എൻ്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ലഭിച്ചിരിക്കുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തി ജീവിപ്പാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ സകല നോവുകളും ഞങ്ങളുടെ സകല വേദനകളും സകല പ്രയാസങ്ങളും കടബാധ്യതകളും പ്രശ്നങ്ങളും എല്ലാം ഈ പ്രാർത്ഥനയിലൂടെ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, എല്ലാം സ്വീകരിച്ച് ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് സമർപ്പിച്ച് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.